സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള സിനിമയുടെ ചിത്രീകരണത്തിനായി സുഭാഷ് പാർക്ക് വിട്ടുനൽകണമെന്ന ആവശ്യവുമായാണ് ജൂഡ് ആന്റണി തന്നെ കാണാൻ ചേംബറിലെത്തിയതെന്ന് Mayor Soumini Jain പറഞ്ഞു. ഷൂട്ടിംഗ് അടക്കമുള്ള പരിപാടികൾക്ക് പാർക്ക് നൽകേണ്ടെന്നാണ് കൗൺസിൽ തീരുമാനമെന്ന് അറിയിച്ചതോടെ ജൂഡ് ആന്റണി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഭീഷണിയും കൊലവിളിയും അധിക്ഷേപവുമായിരുന്നു പിന്നീട് കണ്ടത്.
പെട്ടെന്ന് ക്ഷുഭിതനായിട്ട് ചാടി എഴുന്നേറ്റ് ഒരുപാട് കയർത്ത് സംസാരിക്കുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും വെല്ലുവിളിക്കുകയും ആക്രോശിക്കുകയൊക്കെ ചെയ്തു. ഞാനിവിടെ തന്നെ നടത്തും എന്നുള്ളതായിരുന്നു അങ്ങേരുടെ വെല്ലുവിളി.
ഒരു പുരുഷനാണ് ഈ കസേരയിൽ ഇരിക്കുന്നതെങ്കിൽ ജൂഡ് ആന്റണി ഇത് പറയാൻ ധൈര്യപ്പെടില്ലായിരുന്നു. സംവിധായകനെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ നിന്ന് പിന്നോട്ടില്ലെന്നും മേയർ വ്യക്തമാക്കി.
ഒരാൾ വന്നിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തുകയും വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണ്ടേ?
അതിനിടെ മേയറുടെ പരാതിയിൽ Ernakulam സെൻട്രൽ പോലീസ് ജൂഡ് ആന്റണിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സ്റ്റേഷനിൽ ഹാജരാകാൻ ജൂഡ് ആന്റണിയോട് പോലീസ് നിർദ്ദേശിച്ചു. പരാതിയിൽ കഴമ്പുണ്ടെന്നും കേസിൽ അറസ്റ്റ് ഉടനുണ്ടാകുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. കേസ് വന്നതോടെ ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് സംവിധായകൻ ശ്രമിച്ചെങ്കിലും കാര്യമായ ഫലമൊന്നും ഉണ്ടായില്ല. Mathrubhumi news, കൊച്ചി.